പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Varavoor പഞ്ചായത്തിലെ തളി നടുവട്ടത്തെ മാലിന്യ പ്ലാന്റിന് നൽകിയ അനുമതി പുനർപരിശോധിക്കണമെന്ന് തൃശൂർ ജില്ലാ കലക്ടർ ഉറപ്പു നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു.
പ്രദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അറവുമാലിന്യ പ്ലാന്റിന്റെ അനുമതി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളടക്കമുള്ള പതിനഞ്ചംഗ സംഘം ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിന് പഞ്ചായത്ത് നൽകിയ അനുമതി ശരിവെക്കുക മാത്രമാണ് ജില്ലാ ഭരണകൂടം ചെയ്തതെന്ന് കളക്ടർ അറിയിച്ചതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഇതുവരെയും പഞ്ചായത്ത് ഭരണസമിതി മാലിന്യ പ്ലാന്റിനെതിരായി റിപ്പോർട്ട് നൽകുകയോ നടപടി ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. അത്തരം റിപ്പോർട്ടുകൾ വരുന്ന പക്ഷം നടപടി സ്വീകരിക്കാമെന്ന് കളക്ടർ ഉറപ്പു നൽകി. മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്താൻ പഞ്ചായത്തിന് അധികാരമുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
പരാതി അതിന് അനുമതി കൊടുത്തിട്ടുള്ളത് തന്നെ തെറ്റായ രീതിയിലാണ്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ്, ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അനുമതി. കളക്ടറുടെ മുന്നിൽ വിവരങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞ സമയത്ത് കളക്ടർ തുടർ ചർച്ചകൾക്ക് എ ഡി എമ്മിനെ ചുമതലപ്പെടുത്തി. അവരെ തന്നെ ഞങ്ങൾ എ ഡി എമ്മുമായി കൂടിക്കാഴ്ച നടത്തി. എ ഡി എമ്മുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. പക്ഷേ ഇതിൽ നിർഭാഗ്യകരമായൊരു സംഭവം എന്താണെങ്കിൽ, മൂന്നര വർഷത്തിനുള്ളിൽ എ ഡി എമ്മിന്റെ ചേംബറിൽ നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മീറ്റിംഗിലും മൂന്നര വർഷമായി സമരം ചെയ്യുന്ന ആക്ഷൻ കൗൺസിലിനെ ഒരു മീറ്റിംഗിൽ പോലും ഞങ്ങളെ ആരെയും ഈ ജില്ലാ ഭരണകൂടമോ പഞ്ചായത്തോ വിളിച്ചു ചേർത്തിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ പ്രതിനിധികൾ എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇത്തരം മീറ്റിങ്ങുകളിൽ അവിടെ ചെല്ലുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തതായിട്ട് എ ഡി എമ്മിന്റെ നടത്തിയ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഇതിന്റെ പിറകിൽ വലിയൊരു ഗൂഢാലോചന സിദ്ധാന്തം ഉണ്ട്. ആ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. എ ഡി എമ്മുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന് എ ഡി എം ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എ ഡി എം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്, ഞങ്ങൾ പുതിയൊരു പരാതി നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൽ തീർപ്പുണ്ടാക്കുന്നവരെ ഇത്തരം ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു ഉറപ്പ് വാക്കാൽ തന്നിട്ടുണ്ട്.
മാലിന്യ പ്ലാന്റിനുള്ള അനുമതികൾ സ്വാധീനം വഴി നേടിയതാണെന്ന പരാതി കളക്ടർ കൂടുതൽ നടപടിക്ക് വേണ്ടി എ ഡി എമ്മിന് നൽകി.
കോടതിയിൽ പോയി അവർക്കാവശ്യമായ കോടതിയുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ വഴിയൊരുക്കി കൊടുത്തത് varavoor പഞ്ചായത്തിലെ ഭരണാധികാരികളാണ്. ആ ഭരണാധികാരികൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും മുന്നണിയുമാണ്. എന്നാൽ തുടർന്ന് അനുമതി ലഭിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാലിന്യങ്ങൾ വരികയും അവിടുത്തെ ജനങ്ങൾ തടയുകയും തടഞ്ഞ ആളുകളെ പോലീസിന്റെ മർദ്ദനം ഏറ്റുവാങ്ങുകയും നിരപരാധികളായ പാവപ്പെട്ട ആളുകളുടെ പേരിൽ കേസെടുക്കുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ശ്രമത്തിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം സംരക്ഷിക്കപ്പെടാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ രാജ്യത്തെ ജനങ്ങളെ ജീവിക്കാൻ നിർവാഹമില്ലാത്ത രീതിയിൽ എത്തിക്കുകയാണ്. ഉയർന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഇത് ചെയ്യുന്ന ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വെള്ളങ്ങൾ, മാലിന്യ വെള്ളങ്ങൾ കിണറുകളിലേക്ക് എത്തിച്ചേരാനും അതിൻ്റെതായ വിഷാംശം അന്തരീക്ഷത്തിലൂടെ പകരാനും ഇടവരികയാണ്. ഇപ്പോൾ വളരെ വേദനാജനകമെന്ന് പറയട്ടെ, ആ പ്രദേശത്തെ ക്യാൻസറുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ക്യാൻസറുടെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്.
കളക്ടറുടെ നിർദ്ദേശപ്രകാരം എ ഡി എമ്മുമായി ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തി. മാലിന്യ പ്ലാന്റിന് ഫയർഫോഴ്സും ഫോറസ്റ്റും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും നൽകിയ അനുമതികൾ സ്വാധീനത്തിന് വഴങ്ങിയാണെന്ന പരാതിയിൽ അന്വേഷിക്കാമെന്ന് എ ഡി എം ഉറപ്പു നൽകി. കളക്ടർക്ക് നൽകിയ പരാതിയിന്മേൽ തീർപ്പുണ്ടാകുന്നതുവരെ എല്ലാ നടപടികളും നിർത്തിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് കളക്ടർ പറഞ്ഞു.
ഞങ്ങൾക്ക് അത്രയും സഹിക്കാൻ പറ്റാണ്ടാണ് ഞങ്ങൾ കളക്ടറെ കാണാ എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ പോയത്. അവിടെ ചെന്ന് കളക്ടറെ കണ്ട് സംസാരിച്ചപ്പോൾ കളക്ടർ ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല എന്നാണ് കളക്ടർ പറയുന്നത്. ഒരു മാസമായിട്ട് അവിടെ ട്രയൽ റൺ അടിക്കണതോ അല്ലെങ്കിൽ അവിടെ ഈ പ്രവർത്തനം ഉള്ളതോ കളക്ടർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ അവിടെ പ്ലാന്റ് വന്നിട്ടുള്ളത് പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പഞ്ചായ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുകാരെ ഒരു പരാതി പോലും ഞങ്ങൾക്ക് ഇവിടെ തന്നിട്ടില്ലല്ലോ എന്നാണ് കളക്ടർ ഞങ്ങളോട് പറയുന്നത്. ഇനി എന്ത് ചെയ്യാനുള്ള അവകാശം അത് പഞ്ചായത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനുള്ള അവകാശം അടക്കം ഉണ്ട് എന്ന് കളക്ടർ ഞങ്ങളോട് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞപ്പോൾ പഞ്ചായത്തിലെ സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞത് ഇനി ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കളക്ടർക്ക് ഇതിന് അധികാരമുള്ളൂ എന്ന് അവിടെ പോയപ്പോൾ പറഞ്ഞു. ഞങ്ങൾക്ക് എവിടെ പോയാലും അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ആർക്കാണ് ഇതിൽ ശരിക്കും അവകാശമുള്ളത് എന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. ആ ഒരു കണ്ടീഷനിലാണ് ഞങ്ങളുള്ളത്.
erumapetty പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആക്ഷൻ കൗൺസിൽ നേതാക്കളായ C U Abubakar, Vipin Koodiyedath, K M Haneefa, Shareef Naduvattam, Aisha Sharif, Vijitha Babu എന്നിവർ പങ്കെടുത്തു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, Mele Pattambi.